കൗമുദി ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന വളരെ ഹിറ്റായിട്ടുള്ള, പ്രേക്ഷകരുടെ മനസ്സുകളിൽ നല്ല രീതിയിൽ ഇടം നേടിയിട്ടുള്ള കോമഡി പരമ്പരയാണ് അളിയൻസ്. പരമ്പരയിൽ മുത്ത് എന്ന കഥാപാത്രം ചെയ്യുന്ന താരത്തിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കാം. മുത്ത് എന്ന വേഷം ചെയ്യുന്നത് അക്ഷയ എന്ന താരമാണ്. തിരുവനന്തപുരം വട്ടപ്പാറ സ്വദേശിയാണ് അക്ഷയ. 18 വയസ്സ് മാത്രമാണ് അക്ഷയയുടെ പ്രായം. പ്ലസ് 2 കഴിഞ്ഞ താരമിപ്പോൾ നീറ്റ് കോച്ചിങ്ങിന് പോവുകയാണ്. ഡോക്ടറാവുക എന്നത് അക്ഷയയുടെ വലിയൊരു സ്വപ്നമാണ്. വായന എന്നത് വളരെ പ്രിയപ്പെട്ട വിനോദമാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അക്ഷയയുടെ അമ്മ സ്മിതയെയും പ്രേക്ഷകർക്ക് വളരെ സുപരിചിതയായിരിക്കും. അതേ സീരിയലിൽ തന്നെ അയൽവാസിയായ സുലു എന്ന വേഷം അക്ഷയയുടെ അമ്മ സ്മിതയാണ് ചെയ്യുന്നത്. ഓഡിഷൻ വഴിയാണ് അളിയൻസിലേക്ക് എത്തുന്നത്. The great father എന്ന മൂവിയിൽ അനഘയുടെ കൂട്ടുകാരിയായും താരം വേഷമിട്ടിട്ടുണ്ട്. അക്ഷയ AS എന്ന യൂട്യൂബ് ചാനലിലൂടെ താരം തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. അളിയൻസിലെ മുത്ത് എന്ന കഥാപാത്രത്തെ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ.